മൂത്ത മകനെ നഷ്ടപ്പെട്ട അമ്മയുടെ നിസ്സഹായതയല്ല, രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച മകനെ ഓർത്തുള്ള അഭിമാനമാണ് ചിക്കുലമ്മയ്ക്ക്. ചുറ്റും നിൽക്കുന്നവർ പൊട്ടിക്കരയുമ്പോഴും ഈ അമ്മ ഉറച്ച ശബ്ദത്തിൽ പറയുന്നു, എനിക്കൊരു മകൻ കൂടിയുണ്ട്, ദയവു ചെയ്ത് അവനെയും കൂടി സൈന്യത്തിലെടുക്കണം. ഭീകരവാദികൾ നാൽപ്പത് പേരുടെ ജീവൻ എടുത്തിട്ടും തളരാത്ത ഇന്ത്യൻ ജനതയുടെ പ്രതീകമാവുകയാണ് ചിക്കുലമ്മ. മൂത്ത മകനെ നഷ്ടപ്പെട്ടിട്ടും ഭീകരവാദത്തിനെതിരെ പോരാടാൻ രണ്ടാമത്തെ മകനെയും ഞാൻ രാജ്യത്തിനായി സമർപ്പിക്കുന്നെന്ന് ചിക്കലമ്മ മറുചിന്തകളില്ലാതെ പറയുന്നു. കേന്ദ്ര സർക്കാരിനോട് എനിക്കുള്ള അപേക്ഷ ഇതുമാത്രമാണ്. രാജ്യത്തിനു വേണ്ടി രണ്ടാമത്തെ മകനെയും ഞാനിതാ സമർപ്പിക്കുന്നുവെന്നാണ് ഇവർ പറഞ്ഞത്. പുൽവാമ ഭീകരാക്രമണത്തിൽ മൂത്ത മകനെ നഷ്ടപ്പെട്ട അമ്മയാണ് ചിക്കുലമ്മ. കർണാടകയിലെ മാണ്ഡ്യയ്ക്കടുത്ത് മെല്ലഹള്ളി സ്വദേശി എച്ച് ഗുരു എന്നായിരുന്നു ചിക്കുലമ്മയുടെയും ഹൊന്നയ്യയുടെയും മകന്റെ പേര്. പുൽവാമ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനികരിൽ ഒരാളാണ് ഗുരു. ജന്മനാട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെ ഒരിടത്താണ് ഗുരുവിന് അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുന്നത്. മൃതദേഹം എത്താൻ വൈകിയതിനെ തുടർന്ന് ശനിയാഴ്ച ഗുരുവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ പൊതുജനങ്ങൾക്ക് അവസരമുണ്ടായിരുന്നില്ല. പിറ്റേന്ന് രാവിലെ മുതൽ സമീപ ഗ്രാമങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് പേരാണ് ഗുരുവിന് ആദരാഞ്ജലി അർപ്പിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. സമാധി സ്ഥലത്തെത്തുന്നവർ പ്രാർത്ഥിക്കുന്നതിനു പുറമെ ചിതാഭസ്മവും ശേഖരിക്കുന്നുണ്ട്. കാവേരിയിൽ നിമജ്ജനം ചെയ്യാനാണ് ചിതാഭസ്മം കൊണ്ടുപോകുന്നത്. നാടിന്റെ നനവ് നിലനിർത്തുന്ന കാവേരിയിലൂടെ ഗുരുവിന്റെ ഓർമ്മകളെ ജീവിതത്തിലേക്ക് ആവാഹിക്കുകയാണ് നിഷ്കളങ്കരായ ഗ്രാമീണർ. കർണാടകയുടെ വിവിധയിടങ്ങളിൽ നടന്നുകൊണ്ടിരുന്ന ഷൂട്ടിംഗ് നിർത്തിവെച്ച് സിനിമാ താരങ്ങളും കഴിഞ്ഞ ദിവസം ഗുരുവിന്റെ സമാധി സ്ഥലത്തെത്തി സാധാരണക്കാർക്കൊപ്പം പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച മകനെയോർത്ത് എനിക്ക് അഭിമാനം മാത്രമേയുള്ളൂന്ന് മാധ്യമപ്രവർത്തകരോട് ഗുരുവിന്റെ അമ്മ പറഞ്ഞു. ഇപ്പോൾ ഹോംഗാർഡായി ജോലി ചെയ്യുന്ന രണ്ടാമത്തെ മകൻ ആനന്ദിനെയും ഉടൻ സൈന്യത്തിൽ ചേർക്കാൻ ഞാൻ തയ്യാറാണ്, ഇടറാത്ത വാക്കുകളിൽ ആ അമ്മ പറയുന്നു. സി ആർ പി എഫിൽ ചേർന്ന കാര്യം ഗുരു തുടക്കത്തിൽ കുടുംബത്തിൽ അറിയിച്ചിരുന്നില്ലെന്നും പോലീസിൽ ചേരുന്നുവെന്നാണ് പറഞ്ഞിരുന്നതെന്നും ചിക്കുലമ്മ വെളിപ്പെടുത്തി. മാസങ്ങൾ പലതും കഴിഞ്ഞതിനു ശേഷമാണ് മകൻ അതിർത്തി രക്ഷാസേനയിലാണ് ചേർന്നതെന്ന് കുടുംബം അറിയുന്നത്. അതിനിടെ ഗുരുവിന്റെ കുടുംബത്തിന് അരേക്കർ ഭൂമി ദാനം ചെയ്യുകയാണെന്ന് അടുത്തിടെ അന്തരിച്ച നടനും രാഷ്ട്രീയക്കാരനുമായ അംബരീഷിന്റെ ഭാര്യയും നടിയുമായ സുമലത അറിയിച്ചു. മാണ്ഡ്യയിൽ നിന്നാണ് അംബരീഷ് ജനപ്രതിനിധിയാകുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലാണ് ഗുരു ജനിച്ചത്. കുടുംബത്തിന് ഒരു അലക്കുകടയാണ് ഉണ്ടായിരുന്നത്. സ്വന്തമായി അവർക്ക് ഭൂമിയില്ല. ഗുരുവിന്റെ സംസ്കാരം നടത്താനും കുടുംബത്തിന് സ്വന്തമായി ഭൂമി ഉണ്ടായിരുന്നില്ല. ഇതറിഞ്ഞപ്പോഴാണ് രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ച സൈനികന്റെ കുടുംബത്തിന് ഭൂമി നൽകാൻ തയ്യാറായതെന്ന് സുമലത അറിയിച്ചത്. മകൻ അഭിഷേകിനൊപ്പം ഇപ്പോൾ മലേഷ്യയിലാണ് സുമലത. അവിടെ നിന്ന് ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് തീരുമാനം അവർ അറിയിച്ചതും. കർണാടകയുടെ മകളെന്ന നിലയിലും മാണ്ഡ്യയുടെ മരുമകൾ എന്ന നിലയിലുമാണ് താൻ ഭൂമി ദാനം ചെയ്യുന്നതെന്നും സുമലത അറിയിച്ചു. ജലസേചന സൗകര്യമുള്ള ഭൂമിയാണ് സുമലത ഗുരുവിന്റെ കുടുംബത്തിനായി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരും സിനിമാ പ്രവർത്തകരും രാഷ്ട്രീയക്കാരുമൊക്കെ മെല്ലഹള്ളിയിലെത്തി ചിക്കുലമ്മയെ കണ്ട് സാമ്പത്തിക സഹായവും വാഗ്ദാനം ചെയ്തു. മകനുവേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് മുന്നിൽ ദുഃഖത്താൽ തകർന്നല്ല ചിക്കുലമ്മ നിൽക്കുന്നത്. രാജ്യത്തിനു വേണ്ടി തുടിക്കുന്ന നെഞ്ചും ദേശാഭിമാനത്താൽ പ്രകാശം പരത്തുന്ന കണ്ണുകളുമായി അവർ തലയുയർത്തി തന്നെ നിൽക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.